നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം india നടത്തിയ ഏറ്റവും വിപുലമായ അതിർത്തി കടന്നുള്ള കൃത്യതയുള്ള ആക്രമണമായിരുന്നു operation sindoor. ഈ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ വിറളി പിടിച്ച ഇന്ത്യക്ക് മുന്നിൽ നിന്ന് തിരിഞ്ഞോടിയ കഥകളാണ് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ത്യയും പാകിസ്ഥാനും നാല് പൂർണ്ണമായ യുദ്ധങ്ങളും നിരവധി ഏറ്റുമുട്ടലുകളും എതിർപ്പുകളും നിഴൽ ഏറ്റുമുട്ടലുകളും നടത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബറിൽ ഗോത്ര സായുധ സംഘങ്ങളും പാകിസ്ഥാൻ റെഗുലേറ്റർമാരും ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറിയപ്പോഴാണ് പാകിസ്ഥാൻ ആക്രമണത്തിനെതിരായ ഇന്ത്യയുടെ ആദ്യ സൈനിക പ്രതികരണം ഉണ്ടായത്. പാകിസ്ഥാൻ ഓപ്പറേഷൻ ഗുൽമാർഗ് എന്ന രഹസ്യനാമത്തിൽ നാമകരണം ചെയ്ത ഈ കടന്നുകയറ്റം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് ശ്രീനഗറിലേക്ക് സൈനിക വ്യോമാക്രമണം നടത്താൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ നീണ്ടുനിന്ന സംഘർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരിയിൽ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടതോടെ അവസാനിച്ചു. ജമ്മു കാശ്മീരിന്റെ മുന്നിൽ രണ്ട് ഭാഗവും india നിലനിർത്തി. ബാക്കിയുള്ള ഭാഗം, അതായത് ഇപ്പോഴത്തെ പി ഒ കെ, പാകിസ്ഥാനും കൈവശപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇൻഡോ പാക് യുദ്ധകാലത്തെ ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് അവർ നൽകിയ രഹസ്യനാമമായിരുന്നു ഓപ്പറേഷൻ റിഡിൽ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിന്റെ പ്രതിരോധം പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്ന ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാൻ ആക്രമണം തടയുന്നതിനായി നാവിക വിന്യാസങ്ങൾ ഉൾപ്പെട്ടിരുന്നു. വലിയ ആക്രമണമൊന്നും ആരംഭിച്ചില്ല എങ്കിലും ഈ ഓപ്പറേഷൻ ഒരു തന്ത്രപരമായ പുനർനിർണയത്തിലേക്ക് നയിച്ചു. ഇത് തുടർന്നുള്ള വർഷങ്ങളിൽ കൂടുതൽ ഉറച്ച നാവിക സിദ്ധാന്തത്തിന് കാരണമായി. പൂർണ്ണതോതിലുള്ള യുദ്ധത്തിന് തൊട്ടു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഓഗസ്റ്റിൽ നടത്തിയ ഓപ്പറേഷൻ ബ്ലേസ് പാകിസ്ഥാൻ പീരങ്കി ഷെല്ലാക്രമണത്തിന് മറുപടിയായി കാർഗിൽ മേഖലയിൽ ഇന്ത്യൻ സേന നടത്തിയ പരിമിതമായ ആക്രമണമായിരുന്നു. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ഫോർവേഡ് പോസ്റ്റുകളെ വിജയകരമായി നേരിടുകയും നിശബ്ദമാക്കുകയും ചെയ്തു. ലഡാക്കിന്റെ ചില ഭാഗങ്ങളിൽ തന്ത്രപരമായ ആധിപത്യം ഉറപ്പിച്ചു. തുടർന്നുണ്ടായ വിശാലമായ സംഘർഷത്തിന് ഈ നടപടി ഒരു മുന്നോടിയായി. കശ്മീരിൽ കലാപം ഇളക്കിവിടാൻ തദ്ദേശീയരായി വേഷം മാറി പാകിസ്ഥാൻ സൈനികർ നടത്തിയ ഓപ്പറേഷൻ ജിബ്രാൾട്ടറും ജമ്മുവിനെ വിച്ഛേദിക്കുന്നതിനായി അഖ്നൂർ മേഖല പിടിച്ചെടുക്കാനുള്ള ശ്രമം ഓപ്പറേഷൻ ഗ്രാൻഡ് സ്ലാമും ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. ഇരുവശത്തും ഉയർന്ന നാശനഷ്ടങ്ങളോടെ ഒരു സ്തംഭനാവസ്ഥയായിരുന്നു ഫലം. സോവിയറ്റ് യൂണിയന്റെ മധ്യസ്ഥതയിൽ താഷ്കന്ദ് ഉടമ്പടി ഒപ്പുവെച്ചതോടെയാണ് ഇത് അവസാനിച്ചത്. ബംഗ്ലാദേശ് രൂപീകരണത്തിലേക്ക് നയിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം പടിഞ്ഞാറൻ മുന്നണിയിൽ ഓപ്പറേഷൻ കാക്ടസ് ലില്ലി ആരംഭിച്ചു. പ്രധാന നാവിക ആക്രമണങ്ങളായ ഓപ്പറേഷൻ ട്രൈഡന്റിനും ഓപ്പറേഷൻ പൈത്തണിനും ഇത് പൂരകമായി.
പടിഞ്ഞാറൻ ഭാഗത്തെ പാകിസ്ഥാൻ മുന്നേറ്റങ്ങളെ ഇന്ത്യ വിജയകരമായി തടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാലിന് ആരംഭിച്ച ഓപ്പറേഷൻ ട്രൈഡന്റ് കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ അപ്രതീക്ഷിത നാവിക ആക്രമണമായിരുന്നു. ഈ മേഖലാ യുദ്ധത്തിൽ ആദ്യമായി കപ്പൽ വേധ മിസൈലുകൾ ഉപയോഗിച്ചതിന്റെ അടയാളമായിരുന്നു അത്. പാകിസ്ഥാൻ ഇന്ധനശേഖരത്തിനും നാവികാസ്തികൾക്കും വലിയ നാശനഷ്ടമുണ്ടായി. ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ എട്ടിന് കറാച്ചിയിലെ ശേഷിക്കുന്ന പാകിസ്ഥാൻ നാവിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ പൈത്തൺ നടപ്പിലാക്കി. ഈ ഓപ്പറേഷൻ പാകിസ്ഥാന്റെ സമുദ്ര ലോജിസ്റ്റിക്കിനെ കൂടുതൽ തളർത്തി അതിന്റെ കൃത്യതയ്ക്ക് പേര് കേട്ടതാണ്. യുദ്ധത്തിന്റെ ഫലം ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചു. പാകിസ്ഥാൻ അപമാനകരമായ പരാജയം ഏറ്റുവാങ്ങി തൊണ്ണൂറായിരത്തിലധികം സൈനികർ കീഴടങ്ങി. പാകിസ്ഥാനെ നേരിട്ട് ആക്രമിച്ചില്ല എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിലിൽ പാകിസ്ഥാൻ നിയന്ത്രണം ഉറപ്പിക്കുന്നതിന് മുൻപ് ഇന്ത്യൻ സൈന്യം സിയാച്ചിൻ ഹിമാനിയുടെ മുൻകൂർ അധിനിവേശം നടത്തിയതാണ് ഓപ്പറേഷൻ മേഘദൂത്. പിന്നീട് കാർഗിൽ യുദ്ധത്തിലേക്കായിരുന്നു ഇരു രാജ്യങ്ങളും ചെന്നെത്തിയത്. ലഡാക്കിലെ കാർഗിലിൽ ഇന്ത്യൻ പ്രദേശത്തേക്ക് പാകിസ്ഥാൻ സൈന്യം അതിക്രമിച്ച് കയറിയതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. ഓപ്പറേഷൻ സഫേദ് സാഗറിന്റെ കീഴിൽ വ്യോമസേനയുടെ ഗണ്യമായ പിന്തുണയോടെ നുഴഞ്ഞുകയറ്റക്കാരെ വിജയകരമായി ഒഴിപ്പിച്ചു ഇന്ത്യ. ഉയർന്ന പ്രദേശങ്ങളിൽ നടത്തുന്ന ഏറ്റവും തീവ്രമായ യുദ്ധപ്രവർത്തനങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കി. ഇന്ത്യ പ്രധാന കൊടുമുടികളും വരമ്പുകളും തിരിച്ചുപിടിച്ചു. അഞ്ഞൂറിലധികം ഇന്ത്യൻ സൈനികരും ഏകദേശം മൂവായിരത്തോളം പാകിസ്ഥാൻ സൈനികരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ യുദ്ധമായിരുന്നു അത്. ഇന്ത്യൻ സായുധ സേനയുടെ പ്രശസ്തി ഉയർത്താനും ഇത് സഹായിച്ചു. കാർഗിൽ യുദ്ധസമയത്ത് വ്യോമാക്രമണങ്ങൾക്ക് ഇന്ത്യൻ വ്യോമസേന നൽകിയ രഹസ്യനാമമായ ഓപ്പറേഷൻ സഫേദ് സാഗർ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ശത്രു പോസ്റ്റുകളിൽ കൃത്യമായി ബോംബ് വയ്ക്കാൻ മിറാജ് ടൂ തൗസൻഡ് ജെറ്റുകൾ വിന്യസിച്ചു. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ അതിർത്തിയിൽ വൻതോതിൽ സൈനികരെ വിന്യസിക്കുന്ന ഓപ്പറേഷൻ പരാക്രം എന്ന പേരിൽ ഇന്ത്യ ആരംഭിച്ചു. പൂർണ്ണതോതിലുള്ള യുദ്ധത്തിൽ നിന്ന് അത് അവസാനിച്ചെങ്കിലും പത്ത് മാസം നീണ്ടുനിന്ന സംഘർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക വിന്യാസങ്ങളിലൊന്നായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നീട് ചെറുതും വലുതുമായ പ്രഹരങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് ഇന്ത്യക്ക്. സർജിക്കൽ സ്ട്രൈക്കുകളിലൂടെയാണ് ഇന്ത്യ എല്ലാത്തിനും മറുപടി നൽകിയത്. പത്തൊൻപത് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ട ഉറി ഭീകരാക്രമണത്തിന് മറുപടിയായി രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികളുടെ ലോഞ്ച് പാഡുകൾ ലക്ഷ്യമിട്ട ഇന്ത്യ നിയന്ത്രണ മേഖലയ്ക്ക് കുറുകെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. മാധ്യമങ്ങൾ അനൗദ്യോഗികമായി ഓപ്പറേഷൻ എക്സ് എന്ന് വിളിച്ചിരുന്നുവെങ്കിലും അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ പുതിയ സിദ്ധാന്തമായി ലക്ഷ്യമിട്ടുള്ള പ്രതികാര നടപടിയായാണ് ഈ ഓപ്പറേഷൻ പ്രദർശിപ്പിച്ചത്. പുൽവാമ ആക്രമണത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് india പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തി. ഓപ്പറേഷൻ ബന്ദർ എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം അന്താരാഷ്ട്ര അതിർത്തി കടന്നുള്ള ആദ്യത്തെ വ്യോമാക്രമണമായി അടയാളപ്പെടുത്തി. ജെയ്ഷെ ഇ മുഹമ്മദ് പരിശീലന കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ഇത്. മിറാഷ് ടൂ തൗസൻഡ് വിമാനങ്ങൾ കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ ലക്ഷ്യങ്ങളിൽ വർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം പാകിസ്ഥാൻ പ്രദേശത്തേക്ക് india നടത്തിയ ആദ്യത്തെ വ്യോമാക്രമണമായിരുന്നു ഇത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാകിസ്ഥാൻ വ്യോമാക്രമണത്തിലൂടെ പ്രതികരിച്ചു. ഇത് ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാനെ പിടികൂടി തിരികെ കൊണ്ടുവന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സംഘർഷം നിയന്ത്രിക്കുന്നതിനൊപ്പം മൂന്ന്, അതായത് കര, നാവിക, വ്യോമസേനകൾ വഴി കൃത്യതയുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവ് india വീണ്ടും ഉറപ്പിച്ചു. എന്തായാലും india ഇപ്പോൾ വർദ്ധിത വീര്യത്തോടെ പോരാടുകയാണ്. ഇത്തവണ പാകിസ്ഥാന് കാര്യങ്ങൾ എളുപ്പമല്ല. കാരണം ആളെണ്ണത്തിലായാലും ആയുധ എണ്ണത്തിലായാലും പാകിസ്ഥാനേക്കാൾ ഒരുപാട് മുകളിലാണ് india ഇപ്പോൾ. നേരിട്ട് നിന്ന് ഇന്ത്യയോട് മുട്ടാൻ പാകിസ്ഥാന് സാധിക്കില്ല എന്ന് ചുരുക്കം.